സംസ്ഥാനത്തെ കന്നുകാലികൾക്ക് ഇൻഷുറൻസിനായി ഗോസമൃദ്ധി പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. തട്ടാർകോണം വെറ്റിനറി സബ് സെന്ററിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സൈബർ സംവിധാനത്തിലൂടെ മൃഗചികിത്സകൾ ഏകോപിപ്പിക്കുന്ന ഈ സമൃദ്ധി പദ്ധതി കൊല്ലത്ത് നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ കാലികൾക്കായുള്ള ഇൻഷുറൻസിനായി ഗോസമൃദ്ധി പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. തട്ടാർകോണം വെറ്റിനറി സബ് സെന്ററിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പദ്ധതിയിൽ പതിനഞ്ച് ശതമാനം പ്രീമിയം മാത്രമാണ് കർഷകർ വഹിക്കേണ്ടത്. വർഷം തോറും ഒരു ലക്ഷത്തോളം പശുക്കുട്ടികളെ സർക്കാർ ദത്തെടുത്ത് തീറ്റ നൽകി സംരക്ഷിക്കും. പരാദരോഗങ്ങളുടെ നിയന്ത്രണവും ഇങ്ങനെ സാധ്യമാകും. സൈബർ സംവിധാനത്തിലൂടെ മൃഗചികിത്സകൾ ഏകോപിപ്പിക്കുന്ന ഈ സമൃദ്ധി പദ്ധതി കൊല്ലത്ത് നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചർമ്മമുഴ രോഗം വന്ന ഉരുക്കളെ നഷ്ടപ്പെട്ട മുപ്പത്തിയെട്ട് കർഷകർക്ക് നഷ്ടപരിഹാരവും മന്ത്രി വിതരണം ചെയ്തു.
ഒരു പുതിയ വെറ്റിനറി സബ് സെന്റർ കൂടി ഇന്നിവിടെ സ്ഥാപിതമാക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. വാടക കെട്ടിടത്തിൽ നിന്നും തൽക്കാലം ഈ പുതിയ സെന്ററിലേക്ക്, നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു സെന്ററിലേക്കാണ് അവരിന്ന് ഈ സബ് സെന്റർ സ്ഥാപിതമാക്കിയത്. വളരെ മനോഹരമായ നിലയിൽ തന്നെ പത്ത് മുപ്പത് ലക്ഷത്തോളം തുക ചെലവഴിച്ചുകൊണ്ടാണ് കെട്ടിടം ഇന്ന് സ്ഥാപിതമായത്. നമുക്കറിയാം, സബ് സെന്റർ ഒരുപാട് പഞ്ചായത്തുകൾ ആവശ്യപ്പെടുന്നതാണ്. നമുക്ക് എല്ലായിടവും കൊടുക്കുവാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ. എനിക്ക് തോന്നുന്നു, ഇവിടെ സബ് സെന്റർ ഉണ്ടായതുകൊണ്ട് അത് മാറ്റി സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നു.
തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ജി എസ് സിന്ധു അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രതീക്ഷകളും നമ്മുടെ കാഴ്ചപ്പാടുകളും മുൻഗണന അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ നിർവഹിച്ച് പ്രതി- നമ്മുടെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര പരിശ്രമത്തിലാണ് നമ്മുടെ ഭരണസമിതി.
മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ കർഷകർക്കുള്ള കിറ്റ് വിതരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സെൽവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി വിലാസിനി, സജാദ സലീം, ശിവകുമാർ, ഷീബ, സുർജിത്ത്, സതീഷ് കുമാർ, സജീവ ഹുസൈൻ, ഷാനിബ, ജില്ലാ മൃഗസംരക്ഷണ officer doctor D Shinekumar, doctor Sheeba P Baby, doctor Ramaji Unnithan, doctor Vinod Cherian, doctor Tincy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.